ഈ ദുനിയാവിൽ എന്തൊക്കെയോ നേടാനും വാരിപ്പിടിക്കാനും ആരെയൊക്കെയോ തോൽപ്പിക്കാനും തോൽക്കാതിരിക്കാനും മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള പല ആളുകളും. ചിലരൊക്കെ ചിലതൊക്കെ നേടി, ചിലരൊക്കെ ഒന്നും നേടാനാവാതെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ തളർന്ന് തകർന്ന് ജീവിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷെ എത്രയൊക്കെ നേടിയവരാണെങ്കിലും ഒന്നും നേടാത്തവരാണെങ്കിലും ഈ മത്സരിച്ചോടുന്ന ജീവിതത്തിനിടയിൽ പലർക്കും പറയാനുള്ള മറുപടി എന്തോ മനസ്സമാധാനം നഷ്ടപ്പെട്ടതുപോലെ, എന്തൊക്കെയോ ഉണ്ടായിട്ടും ഒരു മനസ്സിന്റെ സ്വസ്ഥത ഇല്ലാതാകുന്നത് പോലെ, ആ സങ്കടത്തിലും ബേജാറിലും ഒരുപാട് മാനസിക സംഘർഷങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. അവിടെയാണ് അല്ലാഹു തആല കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നതും വമൽ ഹയാത്തദ് ദുനിയ ഇല്ലാ മതാ അൽ ഗറൂർ. തീർച്ചയായും ഈ ദുനിയാവ് റബ്ബിന്റെ വഞ്ചനയുടെ ഒരു ലോകം മാത്രമാണ്. എന്തുകൊണ്ടാണ് അല്ലാഹു തആല ദുനിയാവ് വഞ്ചനയുടെ ലോകമാണെന്ന് പറയാനുള്ള കാരണം? ഈ ദുനിയാവിലുള്ള ഒന്നും ശാശ്വതമല്ല. അള്ളാഹു നിശ്ചയിച്ച സൃഷ്ടിച്ച പലതിനും അള്ളാഹു നിശ്ചയിച്ചൊരു കാലാവധിയുണ്ട്. എന്തിനേറെ ഈ ദുനിയാവിന് പോലും നിശ്ചയിക്കപ്പെട്ടൊരു കാലാവധിയുണ്ട് എന്നും എന്തും ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്നത് നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മതി എന്നും അള്ളാഹു തആല ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുകയാ. വമൽ ഹയാത്തദ് ദുനിയ ഇല്ലാ മതാ അൽ ഗുറൂർ. തീർച്ചയായും ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമാണ്. പണമുള്ളവർക്കെല്ലാവർക്കും സമാധാനം കിട്ടി എന്നില്ല, പണമില്ലാത്തവർക്കൊന്നും സമാധാനമേ ഇല്ല എന്നുമല്ല. സൗന്ദര്യമുള്ളവർക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ജീവിതമാണ് എന്നില്ല. അത്യാവശ്യം ജീവിതത്തിൽ സൗന്ദര്യമില്ലാത്തവർക്കൊക്കെ വലിയ പ്രയാസത്തിന്റെ കുടുംബമാണ് എന്നുമില്ല. കാരണം ദുനിയാവിൽ പണം കൊണ്ടോ പദവി കൊണ്ടോ സ്ഥാനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ അല്ലാഹു തആല ദുനിയാവിൽ ഒരാൾക്കും മേന്മ കൊടുത്തിട്ടുമില്ല, തായ്മ കൊടുത്തിട്ടുമില്ല. കാരണം ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ്. അള്ളാഹു നിശ്ചയിക്കുന്നത് എന്തും ഏത് സെക്കൻഡും നഷ്ടപ്പെടും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലൊരു പത്രത്തിൽ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. രണ്ടാഴ്ചയിലെ ലീവിന് വേണ്ടി പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നു.
വന്നതിന്റെ ഉദ്ദേശം കൂട്ടുകാരോടൊപ്പം വറ്റിക്കിടക്കുന്ന കുളമൊന്ന് വൃത്തിയാക്കണം. ആ കുളത്തിൽ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ഫിഷിങ്ങിന്റെ ഏർപ്പാടുണ്ട്. കൂട്ടുകാരോടൊപ്പം നേരം വെളുത്ത് സന്തോഷത്തോടെ ചെന്നു. അവിടെയുള്ള വെള്ളമെല്ലാം വറ്റിച്ചു. ചെളിയിൽ പൊതഞ്ഞു കിടക്കുന്ന മീനിനെ പിടിക്കാൻ വേണ്ടി ചെളിക്കുള്ളിലേക്ക് ആ ചെറുപ്പക്കാരൻ കൈയിട്ടു. പിന്നീട് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എന്റെ കൈക്കാ മീനിന്റെ മുള്ളു കൊണ്ടതാണോ ഇനി അത് കുത്തിയതാണോ എന്നറിയില്ല, ഒരു ചെറിയ പരിക്കുണ്ടായിരുന്നു. കാര്യമാക്കാത്ത വീട്ടിലേക്ക് നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം മുതൽ കയ്യാകെ നീലിക്കാൻ തുടങ്ങി. പിന്നീട് ലൊട്ടിലൊടുക്ക് വൈദ്യവുമായി നടന്നവൻ അഞ്ചാമത്തെ ദിവസം ആശുപത്രിയിലെത്തിയപ്പോ ഡോക്ടർമാര് പറഞ്ഞത് കൈപ്പത്തിയുടെ ആ കണ്ണത്തിൽ വെച്ചല്ലെങ്കിൽ കൈപ്പത്തി ഭാഗത്ത് വെച്ച് മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ആ കയ്യിലേക്കുള്ള പഴുപ്പ് ശരീരത്തിന്റെ ഷോൾഡർ വരെ നീങ്ങും, അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറയുമ്പോ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ ആ കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നു. അത്രയുള്ളൂ ദുനിയാവിൽ. ഒരു നിത്യരോഗി ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാവുക എന്നത് മതി ഈ ദുനിയാവിൽ ഇന്ത്യങ്ങളെയും സന്തോഷം നഷ്ടപ്പെടാൻ. നാളെ നേരം വെളുക്കുമ്പം കിട്ടുന്നൊരു റിസൾട്ടിൽ മാരകമായ അസുഖമാണെന്നും വേദനിപ്പിക്കുന്ന അസുഖമാണെന്നും എന്നൊരൊറ്റ വാക്ക്, അത് നമ്മളെ മക്കൾക്കായാലും ഭാര്യക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും അതോടെ തീരും ദുനിയാവിലെ എല്ലാ സമാധാനവും. അതുകൊണ്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ജീവിതത്തിൽ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നതെല്ലാം എന്നും നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഏത് സെക്കൻഡും നിങ്ങൾ അള്ളാന്റെ നേരെ കൈനീട്ടുമ്പോ ഈ ദുനിയാവിൽ എനിക്ക് റബ്ബ് അനുവദിച്ച് തന്നത് എനിക്ക് ഗുണമായിട്ട് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥനയാ മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിന് റസൂലുള്ളാഹി ഓതിക്കൊടുത്തതും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് ശരണം തേടുന്നു റബ്ബേ, നിന്നോട് കാവല് ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. ഇപ്പൊ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളില്ല. പലരും പറയാറില്ലേ, എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോ പറയും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ ആ കുഴപ്പക്കേട് പടച്ചോന് വരുത്തണേ സെക്കൻഡ് മതി. സാമ്പത്തികം തകരണേ അള്ളാന്റെ ഒരു തീരുമാനം മതി. കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ടാവണേ ഒരു സെക്കൻഡ് മതി. അതുകൊണ്ട് ഒരിക്കലും വലുത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുതെന്നും ഇപ്പം വലിയ പ്രയാസങ്ങളില്ലാതെ പടച്ചോൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മിൻ സവാലി നിഅമതിക, ആ നിഅമത്തുകളൊന്നും എന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുതേ റബ്ബേ എന്ന് ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ചിന്തിച്ചു നോക്കൂ, ഒരു ഗുളികയും കുടിക്കാതെ രാത്രി കടക്കപ്പായിലെത്തുമ്പം ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നിഅമത്താ.
രണ്ടും മൂന്നും ഗുളികകൾ മാത്രം കുടിച്ചാൽ ഉറക്കം വരാതെ രാവിലെ എപ്പോഴോ കിടന്നുറങ്ങി രാവിലെ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പം വൈകി എഴുന്നേറ്റ് ആ ഗുളികയുടെ ക്ഷീണവുമായി പകലന്തിയാക്കുന്ന പതിനായിരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭക്ഷണം കഴിക്കുമ്പം യാതൊരു തടസ്സവും കൂടാതെ പോകുന്നുണ്ടെങ്കിൽ അള്ളാന്റെ നിയമത്താ. ആ പോകുന്നത് ഒരു ദിവസം പടച്ചോൻ പോകണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ തീരുമല്ല പവറും. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും മിൻ സവാലി നിഅമതിക. നിഅമത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോൻ വലിയ സാമ്പത്തിക ലാഭം തരിക, കച്ചവടം വലിയ മേന്മയാക്കുക. അത് മാത്രല്ല, പടച്ചോൻ തന്ന കുറെ നിഅമത്തുകളുണ്ട്. പന്ത്രണ്ട് ഞരമ്പുകളാൽ വർണ്ണലോകത്തിന്റെ വിസ്മയം തീർക്കുന്ന കണ്ണിൽ ഒരു ഞരമ്പിന്റെ ശേഷി നഷ്ടപ്പെട്ടാൽ വർണ്ണങ്ങളുടെ ലോകം മാത്രമല്ല കാഴ്ച പോലും ഇല്ലാണ്ടായി പോകും. ഇങ്ങനെ റബ്ബ് നൽകുന്ന നിഅമത്തുകൾ റബ്ബേ എല്ലാം നിന്റെ അനുഗ്രഹങ്ങളാണെന്നും ആ അനുഗ്രഹങ്ങളെല്ലാം മറ്റു പലരും ആഗ്രഹിക്കുന്നതാണെന്നുമുള്ള ബോധം നമുക്കുണ്ടാവണം. ചിന്തിച്ചു നോക്കൂ, വീട് അള്ളാഹുവിന്റെ അനുഗ്രഹമാ, വാഹനം റബ്ബിന്റെ അനുഗ്രഹമാ, ജോലി റബ്ബിന്റെ അനുഗ്രഹമാ, മക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, മാതാപിതാക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, ഭാര്യ ഭർത്താക്കന്മാർ റബ്ബിന്റെ അനുഗ്രഹമാ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്. ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ടു, അത്യാവശ്യം പ്രായമായപ്പം വാപ്പയും മരണപ്പെട്ടു, ഞാനും അനിയനും മാത്രം. എന്റെ കല്യാണം രണ്ടാഴ്ചകൾക്ക് മുൻപ് നടന്നപ്പോ എന്റെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒന്ന് കൈ പിടിച്ചകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്കുമ്മയില്ല, എനിക്ക് പങ്ങളില്ല, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വാപ്പയില്ല. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് വാപ്പാന്റെയും ഉമ്മാന്റെയും വില. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഒരു പെങ്ങളുടെ വില. മാതാപിതാക്കളും കുടുംബവും ഒക്കെ റബ്ബിന്റെ ഒരു വലിയ അനുഗ്രഹ, മക്കൾ വലിയൊരു അനുഗ്രഹ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ നിമിഷ നേരങ്ങൾ മതി എന്നുള്ളത് കൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും, നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തുകളുടെ എണ്ണമെടുത്താൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ കണക്ക് കിട്ടുകയില്ല. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അതുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, അള്ളാഹുവേ, നിന്റെ നിഅമത്തുകൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു. എന്ത് നിഅമത്ത് കിട്ടുന്ന സമയത്തും സഹാബത്തിന് ആശങ്കയായിരുന്നു. അതുകൊണ്ടാ ഒരു കാരക്ക കിട്ടിയപ്പോ, മുഴുവനായിട്ടുള്ള ഒരു കാരക്ക കിട്ടിയപ്പോ റസൂലുള്ള കരഞ്ഞത്. പലപ്പോഴും എട്ട് കഷണങ്ങളിൽ ഒരു കഷണം മാത്രം കിട്ടിയിരുന്ന ഹബീബായ നബി തങ്ങൾക്ക് ഒരു കാരക്ക മുഴുവനും കിട്ടിയപ്പോ ആ കാരക്ക ആകാശത്തേക്ക് പിടിച്ച് വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ പൂർണ്ണമായ കാരക്കക്കും ഞാൻ എന്റെ റബ്ബിനോട് കണക്ക് പറയണമല്ലോ എന്നാലോചിച്ച് ഹബീബായ നബി തങ്ങൾ കരഞ്ഞത് അള്ളാന്റെ നിഅമത്ത് കിട്ടുമ്പം അവർക്ക് ഭയമായിരുന്നു.
ഒരു റൊട്ടിക്ക് പകരം രണ്ട് റൊട്ടി റസൂലുള്ളാന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹാന്റെ മുൻപ് കൊണ്ടുവച്ചപ്പോ ആ റൊട്ടിയുടെ അരികിൽ നിന്നും മാറി നിന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന ആയിഷ ബീവിയോട് നമ്മളെ ഉമ്മാനോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത്? അന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു പറഞ്ഞ വാക്ക്, ഒരു റൊട്ടിയുടെ കാഭാഗം പോലും കിട്ടാതെ, വയറ് നിറച്ച് ഭക്ഷണം കിട്ടാതെ, ഒട്ടിയ വയറുമായി മരിച്ചുപോയ എന്റെ റസൂലിനെ ഓർക്കുമ്പോ ഈ രണ്ട് റൊട്ടി കാണുമ്പം എനിക്ക് വല്ലാതെ സങ്കടം വരുന്നു. അങ്ങനെയായിരുന്നു അവർ അനുഗ്രഹത്തെ കണ്ടത്. കിട്ടാത്തതിന്റെ പിന്നാലെ ആർത്തരച്ച് വെട്ടിപ്പിടിക്കാൻ ഓടുന്നതിന്റെ മുൻപ് പടച്ചോൻ തന്നതിന്റെ നിയമത്തറിയണം, അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന വേദനകൾ അറിയണം. അതുകൊണ്ടാ മിൻ സവാലി നിഅമതിക, റബ്ബെ നീ തന്നതൊരിക്കലും നീ എടുത്തു കളയരുത്. എന്റെ കുടുംബത്തിൽ നീ എനിക്ക് അനുഗ്രഹിച്ച് നൽകിയതൊന്നും നീ നീക്കിക്കളയരുത്. വതഹവ്വുലി ആഫിയത്തിക, നീ തന്ന ആരോഗ്യം അതൊരിക്കലും നീ നശിപ്പിക്കല്ലേ റബ്ബേ. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്തിൽ ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാ.